5 ലക്ഷം രൂപയുടെ പണപ്പെട്ടിയെടുത്ത് sai krishna bigg boss വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അതോടെ 3 ദിവസം കൊണ്ട് കഴിയേണ്ടിയിരുന്ന ടാസ്ക് ഒരു ദിവസം കൊണ്ട് തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ആദ്യം ബിഗ് ബോസിൽ വെച്ച 5 ലക്ഷം രൂപയാണ് സായി എടുത്തിരിക്കുന്നത് എന്നാണ് വിവരം. nandana പോയതോടെ സായി തന്നെ പണപ്പെട്ടി എടുക്കുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. ഏതായാലും അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ നന്ദനയായിരുന്നു പണപ്പെട്ടി എടുക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥി. എന്നാൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ nandana പുറത്തായതോടെയാണ് പണപ്പെട്ടി എടുക്കാൻ സാധ്യതയുള്ളത് സായിയാണെന്നും ചർച്ചകൾ വന്നത്. എന്നാൽ ഹൗസിൽ മത്സരാർത്ഥികൾ തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഒരിക്കൽ പോലും സായി പണപ്പെട്ടി എടുക്കുമെന്ന കാര്യം വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ സായി പണപ്പെട്ടി എടുക്കുമെന്നും അത് നന്ദനയ്ക്ക് കൊടുക്കുമെന്നും ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. മാത്രമല്ല, പണപ്പെട്ടിയുടെ ആദ്യ റൗണ്ടിൽ തന്നെ സായി അതെടുത്തത് മണ്ടത്തരമാണെന്ന് പറയുന്നവരുമുണ്ട്. അതേസമയം തന്നെ ഫൈനലിലേക്ക് എത്തില്ലെന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ പണപ്പെട്ടി എടുത്തത് മികച്ച തീരുമാനമാണെന്ന് പറഞ്ഞ് സായിയെ അനുകൂലിക്കുന്നവരുമേറെയാണ്. ഏതായാലും പണപ്പെട്ടി സായി എടുത്തിട്ടുണ്ട്. ഇനി അത് ആർക്കെങ്കിലും കൊടുക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. അതേസമയം കഴിഞ്ഞ സീസണിൽ നാദിറ മെഹറിനായിരുന്നു പണപ്പെട്ടി സ്വന്തമാക്കിയ മത്സരാർത്ഥി. 7,75,000 രൂപയാണ് നാദിറ പണപ്പെട്ടി ടാസ്കിലൂടെ സ്വന്തമാക്കിയത്. താൻ ഫൈനൽ വരെ നിന്നാലും വിജയിയാകുമെന്ന് ഉറപ്പില്ലെന്നും തനിക്ക് 7 ലക്ഷം രൂപ വലുതാണെന്നും പറഞ്ഞുകൊണ്ടാണ് നാദിറ പണപ്പെട്ടി എടുത്തത്. ആദ്യ ദിവസങ്ങളിൽ പെട്ടി തുറന്നപ്പോൾ കുറച്ചു തുക ആയതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ദിവസമാണ് നാദിറ പണപ്പെട്ടി എടുത്തത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സീസൺ 5-ലാണ് ഒരു മത്സരാർത്ഥി പണപ്പെട്ടി എടുത്ത് പുറത്തു പോകുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് പണപ്പെട്ടി ടാസ്കുമായി ബന്ധപ്പെട്ട ഒരു പ്രമോ വീഡിയോ ബിഗ് ബോസ് പുറത്തുവിട്ടത്. ഈ മണി ബോക്സിൽ തൊട്ടാൽ എടുക്കണം, എടുത്താൽ പോകണം, സമയമുണ്ട് ചിന്തിക്കാൻ, ആലോചിച്ച് മാത്രം ചെയ്യുക എന്നാണ് പണപ്പെട്ടിയുമായി ബിഗ് ബോസ് ഹൗസിലേക്കെത്തി CID Ramdas പറഞ്ഞത്. 5 ലക്ഷം രൂപയുടെ പണപ്പെട്ടിയും കൊണ്ടാണ് CID Ramdas എത്തിയത്. തുടർന്ന് 5 ലക്ഷത്തിന്റെ ഒരു പെട്ടി വരുന്നതും സായി, ജിൻഡോ, അഭിഷേക് അടക്കമുള്ള മത്സരാർത്ഥികൾ അതിനടുത്ത് നിൽക്കുന്നതും പ്രമോയിൽ കാണാം. ഇതിന്റെ പ്രമോ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. മാത്രമല്ല, ഈ സീസണിൽ പണപ്പെട്ടി ടാസ്ക് വരുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ മത്സരാർത്ഥികൾക്കിടയിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നിരുന്നു. പണപ്പെട്ടി എടുക്കാനുള്ള താല്പര്യം പുറത്തായ മത്സരാർത്ഥിയായിരുന്ന nandana സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ ടാസ്ക് വരുന്നതിന് മുൻപ് തന്നെ nandana എവിക്റ്റ് ആവുകയായിരുന്നു. Bigg Boss Malayalam season 6 അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നതെന്നായിരുന്നു പണപ്പെട്ടി ടാസ്ക്. ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞതോടെ പണപ്പെട്ടി ആരെടുക്കുമെന്നതിനെ കുറിച്ചായിരുന്നു മത്സരാർത്ഥികൾക്കിടയിൽ പോലും ചർച്ചകൾ മുഴുവൻ. ഒരു പണപ്പെട്ടി മുന്നിൽ വെച്ച് മത്സരാർത്ഥികളെ പ്രലോഭിപ്പിക്കുന്നതാണ് പണപ്പെട്ടി ടാസ്ക്. ബിഗ് ബോസ് മുന്നോട്ട് വയ്ക്കുന്ന പണപ്പെട്ടി ഏത് മത്സരാർത്ഥികൾക്കും സ്വന്തമാക്കാം. എന്നാൽ പണപ്പെട്ടി എടുത്താൽ ബിഗ് ബോസിലെ മത്സരം അവസാനിപ്പിച്ച് പുറത്തു പോകേണ്ടി വരും. അതിനാൽ തന്നെ പൊതുവെ മത്സരാർത്ഥികൾ ഈ ഓഫർ സ്വീകരിക്കാറില്ല. അതേസമയം അടുത്തയാഴ്ചയാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ ഫൈനൽ. 9 മത്സരാർത്ഥികളാണ് ഷോയിൽ നിലവിൽ അവശേഷിക്കുന്നത്. പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആകാംക്ഷ നിറഞ്ഞതാണ് ഇനി വരാനുള്ള ദിവസങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.